നമ്മുടെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഇന്നലെ കണ്ടിരുന്ന അതിൻ്റെ തൊട്ടപ്പുറത്ത് ഭാഗത്ത് അല്ലെങ്കിൽ ഇവർ ഒരു മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഭാഗത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ ഇവിടെ ഈശ്വർ മാൽപ്പയും സംഘവും നദിയിലിറങ്ങി പരിശോധന നടത്തി. ആ പരിശോധനയിൽ ലോറിയിലുണ്ടായിരുന്ന മരക്കഷ്ണങ്ങൾ അദ്ദേഹത്തിന് അവിടെ കാണാൻ സാധിച്ചു. അതിൽ ഒരുപാട് മരക്കഷ്ണങ്ങൾ ഉണ്ട് എന്നാണ് ഈശ്വർ മാൽപെ പറഞ്ഞിട്ടുള്ളത്. ആ മരക്കഷ്ണത്തിൽ നിന്ന് ഒരു മരക്കഷ്ണം അദ്ദേഹം നദിയിൽ നിന്ന് എടുത്ത് കരയിലേക്ക് കൊണ്ടുവന്ന്, ഇതാണ് നദിയിൽ നിന്ന് കിട്ടിയ മരക്കഷ്ണം. ഈ മരക്കഷ്ണം മനാഫിൻ്റെ ലോറിയിലുണ്ടായിരുന്നതാണോ എന്ന് മനാഫ് തന്നെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഏതായാലും മനാഫിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകട്ടോ.
മനാഫ് ഇപ്പോൾ ലോറി ഡ്രൈവർ.
ാണ് ഈ തടിക്കഷ്ണം
ഇതുകൊണ്ടാണ് ഞങ്ങൾ പറയണത് ഈശ്വർ മൽപ്പനെ ഇതിൽ ഉൾപ്പെടുത്തണം ഉൾപ്പെടുത്തണം എന്ന് പറയാനുള്ള കാരണം ഇതാണ്.
ആ തടിക്കഷ്ണം ഈശ്വർ മാൽപെ പുറത്തേക്ക്, അതായത് കരയിലേക്ക് എടുത്തു.
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത് ഡ്രഡ്ജറിനെക്കാട്ടും കൂടുതൽ ഈശ്വർ മൽപ്പേക്കാണ് സാധിക്കുക.
അത് പിന്നീട് ലോറി ഉടമയായിട്ടുള്ള മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതായത് ഇവരുടെ ലോറിയിലുണ്ടായിരുന്ന തടിക്കഷ്ണം തന്നെയാണെന്ന് ആ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഡ്രഡ്ജറിന്റെ ഇപ്പം പരിശോധിക്കേണ്ട സ്ഥലത്ത് വെള്ളം കൂടുതൽ കാരണം ഡ്രഡ്ജറിന്റെ എന്താ പറയാ ആ ഇതുണ്ടല്ലോ ബക്കറ്റ്, ഡൂമ് അടിത്തട്ടിൽ തട്ടുന്നില്ല.
അതായത് ആ ആ അതിന്റെ പുഴയിൽ അടിത്തട്ടിൽ തന്നെ ഇതേ സമാനമായ തടിക്കഷ്ണങ്ങളുണ്ട് എന്നതാണ് ഈശ്വർ മാൽപെ പറയുന്നത്. കൃത്യമായി ഇതെല്ലാം വിസിബിൾ ആവുന്നുണ്ട്.
അങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പം ഉണ്ട്.
പുഴയുടെ അടിത്തട്ടിൽ ക്ലിയറായി എല്ലാം വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നതാണ് നിലവിൽ എന്തായാലും ഈശ്വർ മാൽപെ ആദ്യഘട്ട ദൗത്യം കഴിഞ്ഞ ശേഷം ഇപ്പോൾ കരകയറാൻ വന്നതിന് ശേഷം നമ്മളോട് പ്രതികരിച്ചത്.
അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറെ ആരും അധികൃതരാരും ഇല്ല. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഡൂം തട്ടുന്നില്ലെങ്കിൽ തട്ടുന്ന ഭാഗത്ത് തെരച്ചിൽ നടത്താനുള്ളെങ്കിലും ഒരു ചെറിയ സാമാന്യ ബുദ്ധിയെങ്കിലും ഇവർ കാണിക്കണം ശരിക്കും.
ഇപ്പോൾ നേരത്തെ നാവികസേന ഉൾപ്പെടെ പരിശോധിച്ച് അവർ അടയാളപ്പെടുത്തിയിട്ടുള്ള കോണ്ടാക്ട് പോയിന്റ് ബോർഡിലാണ് ഇപ്പോൾ ഡ്രഡ്ജറും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെയും തെരച്ചിൽ നടത്തുന്നത്.
വെറും വെറുതെ എന്താ പറയുക ആഴത്തിൽ എന്താ പറയുക അടിത്തട്ട് തടി തൊടുന്നില്ല. ആ തൊടാത്ത സമയത്ത് വേറെ ഏതെങ്കിലും ഭാഗത്ത് ഒരു പരിശോധിക്കണം എന്നുള്ളതാണ്. അതേമാതിരി തന്നെ ഇതിൽ ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വർ മൽപ്പനെ പോലെയുള്ള ആളുകളുടെ ആവശ്യം എന്താന്നുള്ളത് ഈ ഈ ടൈപ്പ് ഇതാ കണ്ടില്ലേ, ഇത് ആദ്യമായിട്ടാണ് പുഴയെന്ന് ഞമ്മക്ക് ഒരു മരം കിട്ടുന്നത്.
ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സമാനമായി ഈശ്വർ മാൽപെ പുഴയുടെ അടിത്തട്ടിലെത്തി പരിശോധിക്കുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ ദൗത്യം മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ഈശ്വർ മാൽപെ പരിശോധിച്ച ഘട്ടത്തിലാണ് ആ ഈ തടിക്കഷ്ണം കണ്ടെത്തിയിട്ടുള്ളത്.
ഇപ്പൊ ഇപ്പൊ അതല്ലാതെ രണ്ട് മൂന്ന് ആംഗ്ലറൊക്കെ ഇപ്പൊ ഇന്ന് കിട്ടി ഈശ്വർ മൽപ്പയ്ക്ക്.
ഇപ്പോൾ എന്തായാലും കൂടുതൽ ആ ഈ ലോറിയുടെയോ സാന്നിധ്യം അതിനകത്തുണ്ടാകും, അല്ലെങ്കിൽ പുഴയുടെ അടിത്തട്ടിൽ ആ പോയിന്റിൽ തന്നെ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് എന്തായാലും ഇപ്പോൾ ഈ ദൗത്യ സംഘം പങ്കുവെക്കുന്നത്.
അതിനൊന്നും വലിയ പ്രാധാന്യമില്ല. ഇതിന് വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ മരം ഇല്ലാന്ന്, ലോറി വരെ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിൽ നിന്നാണ് ഇപ്പൊ പുഴയെന്ന് അടിത്തട്ടിൽ നിന്ന് ഒരു കൂട്ടം മരങ്ങൾ അതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്.
ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്തുള്ള തെരച്ചിലാണ്.
അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു മരം മൂപ്പരും കൊണ്ട് അതിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ മരം തൻ്റെ ലോറിയിലുള്ള മരമാണെന്ന് മനാഫ് സ്ഥിരീകരിച്ച് കഴിഞ്ഞു. മനാഫ് പറയുന്നത് ലോറി അവിടെ തന്നെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ആ ഭാഗത്തുള്ള പരിശോധനകൾ നടക്കും. അവിടെ പരിശോധിച്ച് കഴിഞ്ഞാൽ മനാഫിൻ്റെ ലോറി, അതേപോലെ തന്നെ നമ്മുടെ arjun ആ ലോറിക്കകത്തുണ്ടെങ്കിൽ അർജുനെയും തിരികെ കിട്ടട്ടെ. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ഇന്നലെ വൈകുന്നേരം ആറു മണിക്കാണ് ആരംഭിച്ചത്. അങ്ങനെ അതൊരു അരമണിക്കൂറിലധികം അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം സമയം ഡ്രഡ്ജർ ഉപയോഗിച്ച് പരിശോധന നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ സ്റ്റോപ്പ് ചെയ്ത് ഇന്ന് രാവിലെ വീണ്ടും പരിശോധന തുടങ്ങിയതാണ്. ഏതായാലും ആ പരിശോധനയ്ക്കൊരു വഴിത്തിരിവ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം.